ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അഫ്ഗാനി ചിക്കനാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? Let's go. അപ്പോൾ അതിൻ്റെ കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി ഒരു വലിയ സവാള അരിഞ്ഞതാണ് ഇടുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ സവാള ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ജാറ് ചെറുതായിട്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്കൊരു വലിയ സവാള അരിഞ്ഞത് നമുക്ക് അടിച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ഉള്ളി അരിഞ്ഞെടുത്തു, ഉള്ളി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് പച്ചമുളകാണ് ഇടേണ്ടത്. ഒരു അഞ്ചോ ആറോ പച്ചമുളക്, നമ്മൾ എത്ര ചിക്കനാണോ എടുക്കേണ്ടത് അതിൻ്റെ എരിവിൻ്റെ അനുസരിച്ച് ഇടണം. ഞാൻ ഇപ്പോൾ ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ആറേഴ് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത ഇടേണ്ടത് കാഷ്യൂനട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇടുന്നത് ഒരു സ്പ്ലിറ്റിൻ്റെയാണ് ഇടുന്നത്, നിങ്ങൾക്ക് ഫുള്ളും ഇടാം. അപ്പം ഒരു കപ്പ് അളവിന് നമ്മൾ വൺ കെ ജിക്ക് വൺ കപ്പ് അളവിന് കാഷ്യൂനട്ട് ഇടുകയാണ്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടത് നമുക്കൊരു നല്ല കെട്ടോ മല്ലിയില ഇടണം. അപ്പോൾ നല്ല ഫ്രഷ് മല്ലിയിലയാണ്. നമുക്കിനി ഇത് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മുടെ അഫ്ഗാനി ചിക്കനായിട്ടുള്ള പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത് നമ്മളൊരു ബൗളിലോട്ട് ഇടുക. അപ്പോൾ നമ്മുടെ വലിയ ഉള്ളി, പിന്നെ കാഷ്യൂനട്ട്, മല്ലിയില, അപ്പോൾ ഇതിൻ്റെ പേസ്റ്റ് ഫുള്ളി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇനി ഇടേണ്ടത് ഒരു ഹാഫ് കപ്പ് ക്രീം ഒഴിക്കാം. പിന്നെ ഇടേണ്ടതെന്ന് പറയുന്നത് നല്ല കട്ട തൈരാണ്. ഒരു four tablespoon of tablespoon അല്ല കേട്ടോ, ടീസ്പൂൺ. എനിക്കത് എപ്പോഴും മാറിപ്പോവും. അപ്പോൾ ടീസ്പൂൺ ഓഫ് തൈര് കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഇടേണ്ടതെന്ന് പറയുന്നത് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അടുത്തത് ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ പെപ്പർ പൗഡർ. ഞാൻ ഇവിടെ ഒരു ടു സ്പൂൺ ഓഫ് ഒന്നര സ്പൂൺ ഓഫ് ഉപ്പിടുകയാണ്. ഇനി ഒരു അര ടീസ്പൂൺ ഫെനഗ്രീക്ക് ലീവ്സ് അല്ലെങ്കിൽ കസ്തൂരി മേത്തിയാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതൊരു ട്വൻറ്റി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്കിനി അഫ്ഗാനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പം കുറേ ഗോൾഡ് വിന്നറാണ് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് ആകുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കുറച്ച് കൂടുതലായിരിക്കും. സോ എന്നാലും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്ന് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്യാം.
അപ്പോൾ കുറച്ചൊക്കെ ഫ്രൈ ആയിട്ടുള്ളതൊക്കെ നമുക്ക് എടുക്കാം. ഇത് ഫുള്ള് ഡീപ് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നേരത്തെ ആദ്യം ഇട്ട ബാച്ച് ഓഫ് ചിക്കനൊക്കെ നമ്മൾ നോക്കിയിട്ട് എടുത്ത് മാറ്റണം. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ എല്ലാം ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചതും എല്ലാം ഒരുമിച്ചിട്ടു. കാരണം ഇതെല്ലാം ഒന്ന് ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് നമ്മുടെ മസാലയുടെ ബാലൻസ് ഒഴിച്ചു കൊടുത്ത് ഉള്ളി വേവിക്കാൻ വെക്കാം.
അപ്പോൾ ബാക്കിയിരുന്ന മസാലയും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളിനി ഇത് വേവിക്കാൻ വെക്കാൻ പോവാണ്. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കണം. എന്നിട്ട് മല്ലിയില കൂടെ ഇട്ടാൽ നമ്മുടെ അഫ്ഗാനി ചിക്കൻ റെഡിയാവും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ആവശ്യം പോലാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണെങ്കിൽ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ ആ ബാലൻസ് ഇരിക്കുന്ന മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഗീ റൈസിൻ്റെ കൂടെയാണ് യൂസ് ചെയ്യാൻ പോണത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എനിക്കിതിനകത്ത് കുറച്ച് കറിയായിട്ട് വേണം, അതുകൊണ്ടാണ് വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിച്ചത്. നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ളൊരു സൂപ്പർ കറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.